നമുക്ക് സങ്കടം വരുന്നു കണ്ടിട്ട്, കണ്ണ് നിറയും.
പറ്റുമെങ്കിൽ നമുക്ക് ആ കപ്പിങ് എടുത്തോണ്ട് ഓടിയാലോ.
എന്താ പറയുക, വളരെ പേഴ്സണൽ, മോശം, ചീപ്പ് കമൻസ് ആൻഡ് DMs വന്ന തുടങ്ങി.
ആദ്യം എനിക്ക് അനുമോളിനെ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. ഇഷ്ടമായിരുന്നില്ല എന്നല്ല, മീൻസ് ഈ ഒരു പ്രോഗ്രാമിൽ ഫുൾ ടൈം കരച്ചിൽ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു.
And Shaithya.
അനുമോൾക്ക് മലയാളികൾ കൊടുക്കുന്ന സപ്പോർട്ട് എന്ന് വെച്ചാൽ ചെറിയ സംഭവങ്ങളൊന്നുമല്ല. ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി കുറച്ചധികം വീഡിയോകൾ അനുമോൾക്ക് വേണ്ടി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ ഷോയ്ക്കകത്ത് ഗസ്റ്റായിട്ട് കുറച്ചെണ്ണം വന്നതിന് ശേഷം ഹൗസിൽ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് കണ്ടതിന് ശേഷം മാത്രമാണ്. ഇതിപ്പോ എനിക്ക് മാത്രം തോന്നിയ ഒരു കാര്യമല്ല, ഇഷ്ടക്കണക്കിന് മലയാളികൾക്ക് തോന്നിയ ഒരു കാര്യം തന്നെ. അപ്പൊ അനുമോൾക്ക് PR ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഞാനും ഒരു PR ആയിട്ട് തന്നെ നിങ്ങൾ കൂട്ടിക്കോ. ഇപ്പൊ ഞാൻ മാത്രമല്ല, നമ്മൾ ഇത്തരം വീഡിയോ ചെയ്യുന്നത് കാണുമ്പോഴത്തേന് ഇതുപോലെ തന്നെ അനുമോളെ കോർണർ ചെയ്ത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. ഒരുപാട് വ്യക്തികൾ അതിനെ അനുമോളെ ഡയറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോൾക്കെതിരെ നിൽക്കുന്ന ആരുടെയെങ്കിലും വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിന്റെ താഴെ പോയി ഇവർ കമന്റ് ചെയ്യും, അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ വലിയ PR ആയിട്ട് എടുക്കാനായിട്ട് കൊള്ളാവോ? പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് ആ പ്രൊമോ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രൊമോയ്ക്കകത്ത് എന്തുവാ കാണിക്കുന്നത്? നമ്മൾ ഈ പറയുന്ന 10-95 ദിവസം നമ്മൾ മൊത്തം കണ്ടിട്ട് അതിനകത്ത് എന്തൊക്കെ പോക്കൃത്തരങ്ങളായി ഇവർ കാണിച്ചതെന്നും അനുമോൾക്കെതിരെ കാണിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം രാത്രി വരെ എന്താണ് അരങ്ങേറിയതെന്നും ഇന്നേ ദിവസം രാവിലെ ലൈവിനകത്ത് ഇവർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, ഈ ആദില നൂറ ഉൾപ്പെടെ ഉള്ള വ്യക്തികൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടതാ. അനുമോളെന്ന് പറഞ്ഞ വ്യക്തി അവിടെ നിർത്തി വലിച്ചു കീറുമെന്ന് പറഞ്ഞ ടീമുകളാ എന്ന് പറഞ്ഞ ടീമുകൾ ഒരു ടിവിക്കകത്ത് ഇവരുടെ കുറച്ച് ഇമോഷൻസ് എടുത്ത് അങ്ങോട്ട് കാണിച്ചപ്പോഴത്തേക്കിന് അതിലങ്ങ് വീണ് കെട്ടിപ്പിടിക്കുന്ന അത്ര അങ്ങ് എത്തിയോ? അങ്ങനെ അങ്ങ് എത്തിയോ? നാണമില്ലല്ലോ സുഹൃത്തുക്കളെ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഞാൻ ഒട്ടും ഈ ഒരു പ്രൊമോയ്ക്കകത്ത് ഞാൻ സാറ്റിസ്ഫൈ അല്ല. സാറ്റിസ്ഫൈ അല്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണം. ഞാൻ എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ അത് കൃത്യമായിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടേ കമന്റ് ചെയ്യുമോ. പിന്നെ ഹൈപ്പ് ഞാൻ പറയുന്നില്ല, മര്യാദയ്ക്ക് ഇപ്പം തന്നെ ഹൈപ്പ് എൻ്റെ വീഡിയോയിൽ കൊടുത്തോണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഉള്ള കാര്യം ഞാൻ പറയാം. പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. തമിഴ് ബിഗ് ബോസ് നടക്കുന്നുണ്ടല്ലോ, അതിൽ കുറെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരുപാട് തമാശ ശകലങ്ങളും ഭാവങ്ങളൊക്കെ ഈ പറയുന്ന ഗാന വിനോദിന്റെ ആണെങ്കിലും ശരി, വാട്ടർമെലൺ സ്റ്റാറിന്റെ ആണെങ്കിലും ശരി, കമറുദ്ദീന്റെ ആണെങ്കിലും ശരി, ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം ഞാൻ കണ്ടപ്പോഴത്തേക്കിന് ഇവിടെ പോലെ മറ്റേ പിന്നീന്ന് കുത്തുന്നു എടുക്കുന്ന ഇടിക്കുന്ന സംഭവങ്ങളല്ല, അത്യാവശ്യം നല്ല എന്റർടൈൻമെന്റ് കണക്ക്. ഏകദേശം എനിക്കൊന്ന് ബിഗ് ബോസ് സീസൺ 5 പോലൊരു എന്റർടൈൻമെന്റ് എനിക്ക് അവിടെ തമിഴിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ റിവ്യൂ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ കാണുവാടേ. റിവ്യൂ അല്ല, നമ്മളൊരു ഫണ്ണി റിയാക്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്കിത് കുത്തിയിരുന്ന് തമിഴ് ഇനി കാണേണ്ട ആവശ്യമില്ല. എന്നാലും അതിനകത്തുള്ള കുറച്ചധികം നല്ല നല്ല ശകലങ്ങൾ ഞാൻ കൊണ്ടുവരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് കണ്ടേക്ക്. ഓക്കെ, അപ്പം അതിന് താഴെ നിങ്ങൾ കമന്റ് ചെയ്തേക്കണം കേട്ടോ, കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു കാര്യം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇപ്പൊ PR എന്ന് പറയുന്നല്ലോ, PR എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഇതിപ്പോ എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഞാനൊരു വോയിസ് ക്ലിപ്പ് ഇതിനകത്ത് ഉൾപ്പെടുത്താം. മെസ്സേജ് നമുക്ക് വന്നൊരു മെസ്സേജാണ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അത് കേൾക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ളൊരു കാര്യം.
ഇത് ആ പ്രോഗ്രാമിനത് കണ്ടപ്പോൾ തന്നെ ഇവരുടെ ക്യാരക്ടർ ഏകദേശം നമുക്ക് മനസ്സിലായതാ. പിന്നെ നമുക്ക് ഇത്ര ആയില്ലേ, പഠിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച്. ആദ്യം എനിക്ക് അനുമോളിനെ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. ഇഷ്ടമായിരുന്നില്ല എന്നല്ല, മീൻസ് ഈ ഒരു പ്രോഗ്രാമിൽ ഫുൾ ടൈം കരച്ചിൽ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് എല്ലാവരും കൂടി ആ കൊച്ചിനിങ്ങനെ ആക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വന്നു. അതായത് ഇവിടെയും എൻ്റെ ഫ്രണ്ട്സും പറയുന്നു നീ PR ആണോ അനുമോളുടെ എന്ന്. പക്ഷേ ഞാൻ ഇത്രയും ദിവസം ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമുള്ള ഈ ഒരു 7 സീസണും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ഭയങ്കരമായിട്ട് ആ കുട്ടി ഹറാസ്മെൻറ്റ് അനുഭവിക്കുന്ന, മെൻ്റൽ ഇഷ്യൂ ഭയങ്കരമായിട്ട് ആ കൊച്ചിനുണ്ട്.
ചുമ്മാ വന്ന് കമന്റ് ബോക്സിന്റെ താഴെ ഒരു വായും വേണോ ഇല്ലാന്ന് പറഞ്ഞ കമന്റ് ഇടുന്ന നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്, അനുമോൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്? ഇതുപോലുള്ള ഒരുപാട് ജനങ്ങൾക്ക് എനിക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ തോന്നുന്നുണ്ട്. ഇതൊന്നും പൈസ കൊടുത്തിട്ടോ പൈസ കിട്ടിയിട്ടോ നമ്മൾ ചെയ്യുന്നതൊന്നുമല്ല. അവിടെ ഒരു വ്യക്തിയെ കോർണർ ചെയ്യുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അത് കാണുന്ന വ്യക്തികൾ നമുക്കതുപോലെ DM message ഇടാറുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതൊക്കെ കണ്ടിട്ട് നാണമില്ലാതെ നമ്മൾ PR ആണെന്നൊന്നും പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരല്ലേ. എന്തായാലും ഇന്നലെ ഒരു PR-ന് ഒരു ചർച്ച നടന്നല്ലോ. ആ ചർച്ചയ്ക്ക് ശേഷം നമ്മുടെ ബിന്നിയുടെ ഭർത്താവ് നൂബിൻ ജോണിയുടെ ഒരു വോയിസ് ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും.
ഹലോ ഗൈസ്, ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കുറച്ച് പേരെങ്കിലും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ അവസാന ഭാഗമാകുമ്പോഴേ ചില ആൾക്കാരുടെ PR കാരണം വേറെ ആൾക്കാർക്ക് ലൈഫിൽ വരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ. പൈസയുള്ള ആൾക്കാർക്ക് പൈസ ഇറക്കി അവർക്ക് ജയിക്കാം. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരുടെ വീട്ടിലും കുടുംബത്തിനൊക്കെ പ്രശ്നം വരുന്ന രീതിക്ക് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ
അയ്യോ, സ്വന്തം ഭാര്യ ബിഗ് ബോസ് ഇന്നപ്പോഴത്തേന് എന്തൊക്കെ കാര്യങ്ങളാ വിളിച്ചു പറഞ്ഞത്. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഭാര്യയും കുടുംബവും ഒന്നും ഇല്ലേ? അവർക്കും കുടുംബം അച്ഛനും അമ്മയൊക്കെ ഉള്ളതാണല്ലോ. അതൊക്കെ എന്താ ആലോചിക്കാൻ നിന്നാ പിന്നെ ഇവിടെ വന്നിരുന്ന് എന്ത് വെള്ള പൂശാനാ, ആരെ വെള്ള പൂശാനാ? ബാക്കി നോക്കാം.
ജയിക്കുവാണെങ്കിൽ അന്തസ്സോടു കൂടി കളിച്ച് ജയിക്കണം. പൈസ അല്ലാതെ ചില ആൾക്കാരുടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഫേസ്ബുക്ക് തുടങ്ങിയാൽ അവർ മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളിൽ എത്ര പേരുണ്ട് ഓരോ ആൾക്കാർക്ക് വേണ്ടി ഫേസ്ബുക്കിൽ ഓരോ ഫോട്ടോ ഇട്ട് ക്യാപ്ഷൻ ഇട്ട് ഇടുന്ന ആൾക്കാർ.
അത് ശരി, അതിപ്പം പറഞ്ഞ ശരി. എന്തായാലും ഞാൻ ഇതുവരെ അങ്ങനൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ എനിക്കറിയാവുന്ന ഒരുത്തനുണ്ട്, ദാണ്ടെ അവന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയ വോട്ട് ഫോർ നെവിൻ എന്ന് പറഞ്ഞിട്ടേക്കുന്നത്. ഇന്നലെ അങ്ങോട്ട് ഇട്ടതാ, ഇൻസ്റ്റാഗ്രാമിൽ സ്വന്തമായിട്ട് ഇട്ടത്. നിങ്ങൾ ആരൊക്കെ ഉണ്ട് അങ്ങനെ ഇടുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേന് സ്വന്തമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടാണ് ഇമാതിരി പരിപാടി പറയുന്നത് എന്നുള്ള കാര്യം മറന്നു പോരുത് മോനെ.
കമന്റ് ഇടുമായിരിക്കും, അല്ലാതെ ഇങ്ങനെ ഫോട്ടോ ഇടുന്ന എത്ര ആൾക്കാരുണ്ട്. ഇങ്ങനെ പൈസ ഉള്ള ആൾക്കാർക്ക് ഇതെല്ലാം സംഭവിക്കും. അതുപോലെ വോട്ട് മേടിക്കാനും പറ്റും. വേറെ ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് അവരെ കുറ്റവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജയിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ചെയ്യുമ്പോൾ കുറച്ച്
തോൽവി, വെറും തോൽവി, ചെറിയ തോൽവിയൊന്നുമല്ല, അങ്ങ് എടങ്ങഴി തോൽവിയായിട്ട് വന്നിരിക്കുക. ഒരു കാര്യം പറയാം, ഒരാൾ അങ്ങോട്ട് ഔട്ട് ആയപ്പോഴത്തേക്കിന് എടാ നിങ്ങൾക്ക് PR മികവൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ കൊണ്ട് നല്ലതായിട്ട് ആ ഹൗസിനകത്ത് നിൽക്കാൻ പറ്റിയില്ല. അത് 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 അതിൻ്റെ ഒരു സത്യസന്ധത അതാണ്. അത് മനസ്സിലാക്ക്, റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. നിങ്ങളുടെ പ്രകടനങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്കവിടെ കളിക്കാൻ പറ്റിയില്ല.
എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കളിച്ച് ജയിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് അതിനെ വന്നിരുന്ന് അടിച്ച് താക്കുന്ന പരിപാടിയൊക്കെ നാണമില്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിപ്പോ അക്ബർ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് PR-നെ കുറിച്ച് ഭയങ്കര അപലപിച്ച് വിതുമ്പി കരയുന്നതൊക്കെ കണ്ടല്ലോ, കുടുംബത്തെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കണ്ടപ്പോഴത്തേക്കിന് ഇട്ടതായിരിക്കും. ഈ ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ കട്ടപ്പ അല്ലെങ്കിൽ ചതിക്കാത്ത ചന്തു വന്നിരുന്ന് പറയുന്ന ഒരു കാര്യം നമുക്കൊന്ന് കാണാം.
പറ്റുമെങ്കിൽ നമുക്ക് ആ കപ്പിങ് എടുത്തോണ്ട് ഓടിയാലോ.
ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ എടുത്തോണ്ട് ഓടും. ഇപ്പൊ ഇന്റർനാഷണൽ മത്സരങ്ങളുടെ കപ്പ് എടുത്തോണ്ട് ഓടുന്നു, പിന്നെയാണ് ബിഗ് ബോസിന്റെ ഒരു കപ്പ് ഞാൻ എടുത്തോണ്ട് ഓടും.
അയ്യോ, എനിക്ക് എന്തോ ഇയാളെ പേര് അതിന്റെ പുള്ളി ശരിയല്ല കേട്ടോ, പുള്ളി ശരിയല്ല. പുള്ളി എന്തൊക്കെയോ ആവാൻ വേണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ വളിയായിട്ടാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
അതെന്റെ വീട്ടിൽ വന്ന് വാങ്ങിക്കട്ടെ. അതെ.
കിച്ചണിലെ കപ്പ് അവർക്ക് തന്നെ കൊടുത്തിട്ട് പോരാ, ഞങ്ങക്ക് വേണ്ട കിച്ചണിലെ കപ്പ്, വീട്ടിൽ കപ്പുണ്ടല്ലോ.
ആ, അത് പിന്നെ നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളതല്ലേ, നിങ്ങളുടെ സ്വഭാവത്തിലുള്ളതാണ് അങ്ങനെയുള്ള കപ്പുകൾ നിങ്ങൾ കൊണ്ടുപോകത്തില്ല എന്നുള്ളൊരു കാര്യം. ഞാനൊരു ക്ലിപ്പ് കാണിച്ചു തരാം. അല്പം പഴയതാണ്. അമ്മയും മോളും കൂടെ ഒരു ട്രോഫി മേടിക്കാൻ പോകുന്ന അഞ്ചാം സ്ഥാനത്തിന്റെ.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി and Shaithya.
Congratulations, Sheena and Shaithya. Moment വേണ്ട.
ആ അമൃത TV ഒരു പരിപാടിക്കകത്ത് ശ്വേതാമേനനെ നിർത്തി അപമാനിച്ച് അഞ്ചാം സ്ഥാനം കൊടുത്ത ട്രോഫി കിട്ടിയപ്പോഴത്തേന് അത് വേണ്ടാന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ട്രോഫി വേണ്ടാന്ന് വെക്കാന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് ചെറിയ കാര്യമൊന്നുമല്ല. അവിടെ നാണം കെടുത്ത പരിപാടി, അവിടെ ഇതുപോലെ തന്നെ കൂട്ടത്തല്ലും കൂട്ടിക്കടിയും പരിപാടികളൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെ ഷോയ്ക്കകത്ത് വന്നിട്ടും ആ പെണ്ണ് കാണിച്ചുകൊണ്ടിരുന്നതും ഇപ്പൊ രണ്ടാമതൊരു റീ എൻട്രി കിട്ടി അതൊന്ന് മാറ്റിയെടുക്കാന്ന് വന്നപ്പോഴത്തേന് അവിടെ ചെന്നിട്ട് വീണ്ടും മാസ് ബീജിയം പ്രതീക്ഷിച്ചുകൊണ്ട് വളിയായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളൊക്കെ നാണമില്ലല്ലോ. എന്നിട്ട് കിടന്ന് ന്യായീകരിക്കുന്നു.
പിന്നെ കപ്പ് കിട്ടിയ കപ്പ് എടുത്ത് കിട്ടിയാലല്ല,
ആ കപ്പും കൊണ്ട് ഓടാൻ എത്ര പേരാ നിക്കുന്നെന്നറിയോ ഈ വരുന്ന ആൾക്കാർ മൊത്തം ഉണ്ട്.
മിക്കവാറും ഇന്റർനാഷണൽ മത്സരങ്ങളുടെ കപ്പ് എടുത്തോണ്ട് ഓടി വീട്ടിൽ വന്ന് വാങ്ങിക്കാൻ പറയാൻ പറ്റുമെങ്കിൽ ഈ കപ്പ് എടുത്തോണ്ട് ഞാൻ ഓടും, അതിന് യാതൊരു സംശയവുമില്ല.
അണ്ണാ കോമഡിയാ ഉദ്ദേശിക്കുന്നെങ്കിലും വെറും ട്രാജഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പോരണ്ണ, തോൽവിയായി തുടങ്ങിയിരിക്കുക, പരിപാടിയൊക്കെ നിർത്തിയേക്കുക. ഈ ബിഗ് ബോസിന് അവസാനം വന്ന പ്രമോ ഒന്ന് നോക്കാം ഇനി.
ഹൃദയം തൊട്ടറിഞ്ഞ ഒരുപാട് സൗഹൃദങ്ങൾക്ക് ഈ വീട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഉണ്ടാക്കിയ രണ്ടുപേരാണ്. നമുക്ക് സങ്കടം വരുന്നു കണ്ടിട്ട്, കണ്ണ് നിറയും.
അയ്യോ, ഇവരുടെ സൗഹൃദത്തെ കുറിച്ച് ഇപ്പൊ ഒരു TV-ക്കകത്ത് ഈ 100 ദിവസത്തെ സംഭവങ്ങൾ എടുത്ത് കാണിച്ചപ്പോഴാണ് ഇവർക്ക് മനസ്സിലായി ഇവരുടെ സൗഹൃദം ഇത്രയും വലിയ കാര്യമായിരുന്നു എന്നുള്ളൊരു കാര്യം. വെറും പ്രഹസനം. ഇതാണ് ക്യാമറ അറ്റൻഷന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം. കാരണം ഇന്ന് രാവിലെ എന്തോ നടന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അതിന് എപ്പിസോഡ് വരുമ്പോൾ നിങ്ങൾ കാണാം എന്തൊക്കെയാണ് ആദില കാണിച്ചു കൂട്ടിയത് പറഞ്ഞെന്നുള്ളത്. ഇന്നലത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് ആദില നടന്ന് എല്ലാവരും വിളിച്ചു നിർത്തി പറഞ്ഞത്. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇനി ബിഗ് ബോസിന്റെ കപ്പും വേണ്ട, ഒന്നും കിട്ടിയില്ല കുഴപ്പമില്ല, അനുമോളുടെ തനി നിറം എന്താണെന്ന് വലിച്ചു കീറി അവൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, അവൾ മറ്റേതാണ് മറിച്ചതാണ് ചെന്നായിയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ ഇടയിൽ പോയിട്ട് അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ ഇടയിൽ ഈ ഒരു കഥ എത്തിച്ച് ഞാൻ ഇവിടെ നിർത്തി ചോദിച്ചിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും സംഭവങ്ങൾ കാണിച്ചു കൂട്ടിയ നീ ഈ ഒരു TV-ക്കകത്ത് ഈ ഒരു സംഭവം കണ്ടപ്പോഴാണോ ഇതിനകത്ത് മനസ്സിലായത് ഞങ്ങളുടെ സൗഹൃദം ഇത്രയും വലിയ ഒരു മനസ്സൊന്ന് ഉടമയുള്ള ഇതായിരുന്നോ എന്നൊക്കെ ഉള്ളത്. വെറും എനിക്ക് ഇതൊന്നും ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. സീരിയസ്ലി ഇതൊക്കെയാണ് സത്യം പറഞ്ഞ ഒറിജിനൽ ക്യാമറ അറ്റൻഷന് വേണ്ടി കാണിക്കുന്ന പരിപാടികൾ. നിങ്ങൾ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്നലെ ദിവസം രാത്രി നടന്നൊരു സംഭവം നിങ്ങൾ കണ്ടു കാണുമല്ലോ ഇത്.
ഒരു ആക്ടിവിറ്റി തരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അത് പറഞ്ഞോട്ടെ.
അതൊക്കെ വിടുക. ഇനി അങ്ങോട്ട് 3 ദിവസമുള്ളൂ.
ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിലിവിടെ ഇതിൽ കണ്ട് രസിക്കുന്നവരുണ്ടാവും.
ഇനി 3 ദിവസം ഉള്ളെന്ന് പറഞ്ഞിട്ട് നേരെ ചെന്നിട്ട് ആദിലെ അനുമോള് കെട്ടിപ്പിടിക്കുന്നുണ്ട്, നൂറേം കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ കെട്ടിപ്പിടി കഴിഞ്ഞതിന് ശേഷമാണേ ഇവള് രാവിലെ വന്നിട്ട് ഇമ്മാതിരി പരിപാടി അനുവിനെ കുറിച്ച് അല്ല അനുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ആ കെട്ടിപ്പിടിയിൽ വലിയ അർത്ഥമൊന്നുമില്ല, ഇപ്പൊ ഈ കാണിക്കുന്ന കെട്ടിപ്പിടിയിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഉള്ളിനുള്ളിൽ വലിയൊരു ഏഷണി കയറ്റി വെച്ചിട്ട് കാണിക്കുന്ന പരിപാടി. എന്തൊക്കെയാണേലും നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടികളെല്ലാം അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്ക് വീണ്ടും സപ്പോർട്ട് ഹൈ ആവാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ സ്വന്തമായിട്ടൊരു വില കിട്ടാനോ സ്വന്തമായിട്ടൊരു നിലനിൽപ്പുണ്ടാക്കാനോ സ്വന്തമായിട്ടൊരു ഗെയിം കളിക്കാനോ എന്നാ ഒരു പത്തോട്ട് കൂട്ടാനോ നമ്മുടെ പേരിൽ ഒരു പത്തോട്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊന്നും നമ്മൾ ഈ കാണുന്ന ആൾക്കാർക്കാർക്കും ഫീൽ ചെയ്യുന്നതുമില്ല.